Donald Trump Volodymyr Zelenskyy ഏറ്റുമുട്ടൽ ചർച്ചയിൽ മുഴുകിയിരിക്കുകയാണ് ലോകം. ഇതുവരെ കണ്ടിട്ടില്ലാത്ത നയതന്ത്ര ഏറ്റുമുട്ടലിനാണ് കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൌസ് സാക്ഷിയായത്. റഷ്യ യുക്രൈൻ യുദ്ധമുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനായാണ് വൈറ്റ് ഹൌസിലേക്ക് യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി എത്തിയത്. എന്നാൽ അത് പിന്നീട് വലിയ തരത്തിലുള്ള വാഗ്വാദങ്ങളിലേക്കും ഏറ്റവും ഒടുവിൽ സെലൻസ്കി വൈറ്റ് ഹൌസിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ എത്തുകയുണ്ടായി. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ ആ പ്രവൃത്തി ഏതായാലും എല്ലാവരും യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകത്തുള്ള മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ പ്രശംസിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇനി എന്ത് എന്നുള്ളൊരു കാര്യം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. VK Suhail international ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സുഹൈൽ, സെലൻസ്കിയുടെ ഈ പ്രവൃത്തി തീർച്ചയായും അത് പ്രശംസനീയം തന്നെയാണ്. വിളിച്ചു വരുത്തി അപമാനിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വലിയ തരത്തിൽ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മളെ അലട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇനിയിപ്പോൾ ഈ ഒരു പ്രവൃത്തി റഷ്യ യുക്രൈൻ യുദ്ധത്തെ ഏത് രീതിയിലായിരിക്കും ബാധിക്കുക? അതിന്റെ ഭാവി എന്താകാനാണ് സാധ്യത? ഇന്നലത്തെ ഈ പ്രവൃത്തിയെ നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നു?
അമൃത, അത്യപൂർവമായ കാഴ്ചയായിരുന്നു ഓവൽ ഓഫീസിൽ നമ്മൾ കണ്ടത്. അതിനെ ഒരു സർറിയൽ എന്നാണ് പലരും വിളിക്കുന്നത്. യഥാർത്ഥമാണോ അത് എന്ന് പലരും ഇപ്പോഴും സംശയിക്കുന്ന, വീഡിയോകൾ കാണുമ്പോൾ അത് AI generated ആണോ എന്ന് പോലും സംശയിക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ അത്തരം ചർച്ചകൾ സജീവമായി തന്നെ നടന്നു. എന്ന് മാത്രമല്ല, അവിടെ സെലൻസ്കിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരുന്ന ലഞ്ച് അത് ഒഴിവാക്കപ്പെടുന്നു. അതിനുശേഷം നടത്താനിരുന്ന വാർത്താ സമ്മേളനം അത് മാറ്റിവെക്കുന്നു. അങ്ങനെ തീർത്തും സമീപകാലത്തൊന്നും അമേരിക്കയിൽ കാണാത്ത രൂപത്തിലുള്ള വലിയ ഒരു ഡിപ്ലോമാറ്റിക് രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഏതായിരുന്നാലും ഇതിലേറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്, ഈ ഒരു കാര്യം എങ്ങനെയാണ് ഇനി യുക്രൈൻ റഷ്യ യുദ്ധത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ട്രംപ് പറഞ്ഞത് മൂന്നാം ലോക യുദ്ധമാണോ സെലൻസ്കി ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം തീർച്ചയാണ്, ഈ യുദ്ധം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനല്ല ട്രംപ് ഉദ്ദേശിക്കുന്നത്. പുടിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം അവസാനിപ്പിക്കണം എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ വീണ്ടും ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് തന്നെ നമ്മൾ വിചാരിക്കാം. യൂറോപ്പിൻ്റെ നിലപാടാണ് ഇതിലേറ്റവും പ്രധാനമാവുക. യൂറോപ്യൻ രാജ്യങ്ങളിലെ നേതാക്കൾ ഭൂരിഭാഗവും ഇപ്പോൾ സെലൻസ്കിയുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. സുപ്രധാനമായൊരു കാര്യം, നാളെ സെലൻസ്കിയും അതേപോലെ തന്നെ UK പ്രധാനമന്ത്രി സ്റ്റേർ കാമറും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയാണ്. നിർണായകമായ ഈ കൂടിക്കാഴ്ചയിൽ സ്റ്റേർ കാമർ എന്തു പറയും ഈ നിലപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട്? അതായത് യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈനോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളുടെ നിലപാടും വളരെ പ്രധാനമാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ ട്രംപിനെതിരായി വലിയൊരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ ലോക ജിയോപൊളിറ്റിക്കൽ രംഗത്ത് തന്നെ അതൊരു വലിയ മാറ്റമായിരിക്കും. കാരണം അമേരിക്ക ഒരു ഭാഗത്തും യൂറോപ്പ് മറുഭാഗത്തും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമോ? ആ തരത്തിലേക്കാണ് ഇപ്പോൾ വലിയ ചർച്ചകൾ നടക്കുന്നത്. പ്രത്യേകിച്ചും നേറ്റോയുടെ കാര്യത്തിൽ ട്രംപിന് വലിയ താല്പര്യങ്ങളില്ല. യുക്രൈനെ പിന്തള്ളുന്നു, അല്ലെങ്കിൽ യുക്രൈനെയും സെലൻസ്കിയും ഒഴിവാക്കുന്ന പോലെ തന്നെ നേറ്റോ എന്ന സംവിധാനം തന്നെ ആകെ തകർക്കാൻ ട്രംപിന് താല്പര്യമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ അടിസ്ഥാനത്തിൽ യൂറോപ്പിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ നാറ്റോ പ്രവർത്തിക്കുന്നത് എന്നും അതിലേക്ക് നാറ്റോക്ക് വേണമെങ്കിൽ, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വേണമെങ്കിൽ നാറ്റോയെ പിന്താങ്ങാം, അതിന് വേണമെങ്കിൽ കൂടുതൽ ഫണ്ടിറക്കാം എന്നുമാണ് ട്രംപ് പറയുന്നത്. അമേരിക്ക അതിനുവേണ്ടി കാര്യമായി ഫണ്ട് ഇറക്കുന്നതിൽ കാര്യമായി ഒന്നുമില്ല അമേരിക്കക്ക് എന്ന് ട്രംപ് പറയുന്നു. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും അമേരിക്കയും EU രാജ്യങ്ങളും തമ്മിലുള്ള വലിയൊരു തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോകും. അതിൻ്റെ ഒരു മുന്നോടിയായി തന്നെ വേണം നമുക്ക് ഈ യുക്രൈനുമായുള്ള ട്രംപിൻ്റെ നിലപാടിനെ കാണാൻ. അതുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെയർ സ്റ്റാമറുമായി ആശയവിനിമയം നടത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പുടിനും ട്രംപും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം അതൊന്നുകൂടി അടുക്കുകയാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഏതായിരുന്നാലും യൂറോപ്പിൻ്റെയും പ്രത്യേകിച്ച് യൂറോപ്പും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൻ്റെയും നിർണായകമായ ഒരു നാഴികക്കല്ലായി ഈ വിഷയം മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ശരി, VK സുഹൈലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. അതോടെ ഇന്നത്തെ news decode പൂർണ്ണമാകുന്നു.